പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, പുതിയൊരു ദിനം കൂടെ ഞങ്ങൾക്കായി ഒരുക്കിയതിന് ഒരായിരം നന്ദി, ആരാധന. August മാസം 3-ാം തീയതി ഞായറാഴ്ച, കർത്താവിന് പ്രതിഷ്ഠിതമായ ദിവസം. ഏറ്റവും ഭക്തിയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാനും ഈശോയുടെ നാമത്തെ പ്രതി ധാരാളം നന്മകൾ ചെയ്യാനും വലിയ കൃപ ഇന്ന് നൽകണമേ. ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായം 14-ാം വചനം ധ്യാനിക്കാം. അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിന ക്ഷാമമുണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ അവന് നേരിടേണ്ടി വന്ന ഒരു പ്രത്യേക അവസ്ഥയെക്കുറിച്ച് പറയുകയാണ് വചനം. എല്ലാ ധൂർത്തിൻ്റെയും ഒടുവിൽ ഒരു ക്ഷാമം നമ്മെ കാത്തിരിക്കുന്നുണ്ടാകും. ഒരിക്കൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ കാലു മുറിച്ചു മാറ്റാൻ ഒരുങ്ങുന്ന ഒരു രോഗിയെ കാണാൻ ചെന്നു. കണ്ടപാടെ ആ വ്യക്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നല്ല കാലത്ത് പള്ളിയെയും പട്ടക്കാരനെയും കുറ്റം പറഞ്ഞുകൊണ്ട് ജീവിച്ചു. ഇപ്പോൾ വിശുദ്ധ കുർബാനയുടെ മഹത്വം അറിഞ്ഞപ്പോഴേക്കും എനിക്ക് പള്ളിയിൽ വരാൻ പറ്റാതായല്ലോ അച്ഛാ. പ്രിയമുള്ളവരെ, വചനം കേൾക്കാനും ബലിയർപ്പിക്കാനും ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അവയെ മാറ്റിവെക്കുന്നതിനെ ഒരുതരം ആത്മീയ ധൂർത്ത് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. തീർച്ചയായും അവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടും വചനം ലഭിക്കാത്ത, വിശുദ്ധ കുർബാന ലഭിക്കാത്ത ഒരു ക്ഷാമകാലം വരും. കർത്താവെ, ആത്മീയ ജീവിതത്തിൽ വളരാൻ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഒരവസരം പോലും പാഴാക്കി കളയാൻ ഞങ്ങൾക്കിടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.